ഹലോ മക്കളെ, നമ്മൾ ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിൻ്റെ 14-ാമത്തെ പാഠത്തിൻ്റെ കുഞ്ഞെഴുത്താണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? ആരുടെ കുപ്പായം. അപ്പോൾ പാഠഭാഗം വേണ്ടിയവർ ചാനലിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇവിടെ എന്താ തന്നിട്ടുള്ളത്? ഹൃതികയുടെ ഒരു ദിവസം. ഇവിടെ ഞാൻ എന്നെ പറ്റി സ്റ്റാർ ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അഞ്ചാം ദിവസം വരെ സ്റ്റാർ അടയാളപ്പെടുത്തണം. എന്തൊക്കെ നോക്കിയിട്ടാണ് സ്റ്റാർ അടയാളപ്പെടുത്തേണ്ടത്? ദിവസവും കുളിക്കുന്നു, എല്ലാറ്റിലും സ്റ്റാർ ഉണ്ട് അല്ലേ? നന്നായി ഉറങ്ങുന്നു, എല്ലാ ദിവസവും നന്നായി ഉറങ്ങണ്ടേ? അപ്പോൾ മക്കൾ എല്ലാ ദിവസത്തിലും സ്റ്റാർ ഇട്ട് കൊടുക്കുക. വൃത്തിയുള്ള വസ്ത്രം ധരിക്കുന്നു, എല്ലാ ദിവസവും വൃത്തിയുള്ള വസ്ത്രം ധരിക്കണ്ടേ? അപ്പോൾ എല്ലാ ദിവസവും സ്റ്റാർ ഇടുക. ദിവസവും 2 നേരം പല്ല് ശുദ്ധിയാക്കുന്നു, അവിടെയും നിങ്ങൾക്ക് എല്ലാ കളത്തിലും സ്റ്റാർ ഇടാം. പിന്നെ നഖം വെട്ടുന്നു, അത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അല്ലേ വെട്ടുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് സ്റ്റാർ ഇട്ട് കൊടുക്കാം. പിന്നെ ആഹാരത്തിന് മുമ്പും ശേഷവും കൈ കഴുകുന്നു, അപ്പോൾ മക്കൾ എല്ലാ ദിവസവും സ്റ്റാർ ഇടുക. പിന്നെ കക്കൂസിൽ പോയതിന് ശേഷം കൈ സോപ്പിട്ട് കഴുകുന്നു, അതും എല്ലാ ദിവസവും ചെയ്യേണ്ടതല്ലേ? അപ്പോൾ എല്ലാ ദിവസവും സ്റ്റാർ ഇടുക കേട്ടോ. ഒരു സിമ്പിൾ വർക്കാണല്ലേ? അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇവിടെ ഈ ഉടുപ്പ് പറയുന്നത് എന്താണ്? ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ നിങ്ങളെ സഹായിക്കുന്നത് ഞങ്ങളാണ് എന്നല്ലേ ഉടുപ്പ് പറയാണ്. ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നൊക്കെ രക്ഷ നേടാൻ അവരാണ് നമ്മെ സഹായിക്കുന്നത് എന്ന്. അപ്പോൾ ഇവിടെ ഹൃതികയുടെ കുഞ്ഞുടുപ്പ് നിർമ്മിക്കാം. നിറം കൊടുക്കാൻ മറക്കരുതേ. അപ്പം നിങ്ങൾ കടലാസ് കൊണ്ടോ മറ്റോ ഒരു ഡ്രസ്സ് അല്ലേ, ഒരു കുഞ്ഞുടുപ്പ് ഇതുപോലെ വെട്ടിയെടുക്കുക. അതിനുശേഷം നിറം കൊടുത്ത് ഭംഗിയാക്കണം കേട്ടോ. അത് മക്കൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അടുത്തത് എൻ്റെ വിദ്യാലയം വൃത്തിയുള്ള വിദ്യാലയം. നിങ്ങളുടെ സ്കൂളൊക്കെ നല്ല വൃത്തിയുള്ളതാണോ? ആണല്ലേ. അപ്പോൾ ഒരു വിദ്യാലയത്തിൻ്റെ ചിത്രം നോക്കൂ. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അപ്പോൾ താഴെ എന്താ എഴുതിയിട്ടുള്ളത്? ശുചിത്വ വിദ്യാലയം, സുന്ദര വിദ്യാലയം. കുട്ടികളെല്ലാവരും അല്ലേ, ടീച്ചർമാരും എല്ലാവരും കൂടെ എന്താണ് വിദ്യാലയത്തിൻ്റെ പരിസരമൊക്കെ വൃത്തിയാക്കുകയാണല്ലേ. ഇതുപോലെയാണോ നിങ്ങളുടെ വിദ്യാലയം? നിരീക്ഷിക്കൂ. നിങ്ങളുടെ വിദ്യാലയത്തിൽ ചില അറിയിപ്പ് ബോർഡുകൾ ആവശ്യമല്ലേ? തയ്യാറാക്കൂ. വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പ് ബോർഡുകൾ എഴുതാം. സ്കൂളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. കടലാസ് കഷ്ണങ്ങൾ വലിച്ചെറിയാതിരിക്കുക. ക്ലാസ് മുറികളിൽ പെൻസിൽ ചെത്തിയിടാതിരിക്കുക. പ്ലാസ്റ്റിക് കവറുകൾ വിദ്യാലയത്തിൽ കൊണ്ടുവരരുത്. ഭക്ഷണാവശിഷ്ടങ്ങൾ വേസ്റ്റ് ബിന്നിൽ മാത്രം നിക്ഷേപിക്കുക. ക്ലാസ് മുറികൾ വൃത്തിയായി സൂക്ഷിക്കുക. ഇതിലേക്ക് മക്കൾക്കും കൂട്ടിച്ചേർക്കാട്ടോ.
ഇനി അവസാനത്തത് എന്താണ്? ഋതികയുടെ കുഞ്ഞുടുപ്പ്. വായിക്കാം, എഴുതാം. ഋതിക കുളിച്ച് സുന്ദരിയായി കുഞ്ഞുടുപ്പിട്ട് സ്കൂളിലെത്തി. പലതരം വേഷങ്ങൾ, പലതരം വസ്ത്രങ്ങൾ, പൂക്കൾ തുന്നിച്ചേർത്തവ, നക്ഷത്രങ്ങൾ വരച്ചു ചേർത്തവ. എൻ്റെ ഉടുപ്പിന് ചന്തമില്ല. ഋതികയ്ക്ക് സങ്കടമായി. കുഞ്ഞുടുപ്പിൻ്റെ വിഷമം കണ്ട് മഴവില്ല് നിറങ്ങൾ പൊഴിച്ചു. കുഞ്ഞുടുപ്പിൽ നിറങ്ങൾ പടർന്നു. പൂക്കൾ ചിരിച്ചുകൊണ്ട് കുഞ്ഞുടുപ്പിൽ കയറി. പൂമ്പാറ്റകൾ പാറി വന്ന് കുഞ്ഞുടുപ്പിലിരുന്നു. മഞ്ചാടി മരം മുത്തു പൊഴിച്ചു. കുഞ്ഞുടുപ്പ് നിറയെ ചുവന്ന മുത്തുകൾ. ഹായ്. ഇനി ബാക്കി കഥ എഴുതാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എഴുതാം. അതിനു മുൻപ് എന്താണ് ഇവിടെ കഥ? ഋതിക കുളിച്ച് സുന്ദരിയായിട്ട് ഉടുപ്പൊക്കെ ഇട്ട് സ്കൂളിലേക്ക് പോയതാണല്ലേ. അവിടെ പോയി നോക്കിയപ്പോൾ ഉടുപ്പ് എന്താ കാണുന്നത്? പലതരത്തിലുള്ള വേഷങ്ങളാണല്ലേ, പല പല വസ്ത്രങ്ങളാണ്. അതിലാണെങ്കിലോ വസ്ത്രത്തിൽ നല്ല നല്ല പൂക്കൾ, നക്ഷത്രങ്ങൾ അല്ലേ, എല്ലാം ഉള്ള നല്ല അടിപൊളി വസ്ത്രങ്ങളാണ് കാണുന്നത്. ഇതൊക്കെ കണ്ടിട്ട് ഋതികയുടെ കുഞ്ഞുടുപ്പിൻ്റെ വിഷമം മാറ്റാൻ വേണ്ടി മഴവില്ലെന്താണ് ആ ഉടുപ്പിലേക്ക് നിറങ്ങൾ കൊടുത്തു. പിന്നെയോ പൂക്കൾ കുഞ്ഞുടുപ്പിൽ കയറി, പൂമ്പാറ്റകൾ പാറി വന്ന് കുഞ്ഞുടുപ്പിലിരുന്നു. മഞ്ചാടി മരം എന്ത് ചെയ്തു? മുത്ത് പൊഴിച്ചില്ലേ. അപ്പോൾ മഞ്ചാടിയുടെ മുത്തുകളായി, പൂമ്പാറ്റയുടെ ചിത്രമായി, പിന്നെയോ പൂക്കളുടെ ചിത്രമായി, പിന്നെ പല പല നിറങ്ങളായി അല്ലേ. ഇനി നമുക്ക് എന്തൊക്കെ കൂട്ടിച്ചേർക്കാം? ഹായ് എന്ന് അവിടെ തന്നിട്ടുണ്ടല്ലേ. ഹായ്, എൻ്റെ കുഞ്ഞുടുപ്പ് കാണാൻ എന്ത് ചന്തം. ഋതികയ്ക്ക് സന്തോഷമായി എന്നവിടെ എഴുതി ചേർക്കാം. അപ്പോൾ മക്കളെ, ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ അല്ലേ, ചെറിയൊരു പാഠഭാഗമാണ്. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.